ഒറ്റയടിക്ക് തന്നെ നമുക്ക് ഇഷ്ടം പോലെ നൈറ്റി തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇപ്പൊ ഞാനിവിടെ മൊത്തത്തിൽ ഒരു 6 നൈറ്റി ഒരുമിച്ച് ഒരേ അളവിൽ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാൻ പോവാം. സാധാരണയായിട്ട് നമ്മൾ എങ്ങനെയാ ചെയ്യുക? തുണി ആദ്യമേ മടക്കിയിട്ടിട്ട് തുണിയിലായിരിക്കും അളവെല്ലാം മാർക്ക് ചെയ്തിട്ട് ഓരോ തുണി ഓരോന്നിന്റെ മീതെ വെച്ചിട്ടായിരിക്കുമല്ലോ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുക. ഞാനിപ്പോ ഇന്ന് അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. ഞാനൊരു ചെറിയ കഷ്ണം തുണി എടുത്തിട്ട് അതിലങ്ങോട്ട് അളന്ന് ഈ ഒരു അളവിലെ ഒരു വേസ്റ്റ് വരെ, വേസ്റ്റ് അല്ലെങ്കിൽ ഹിപ്പ് വരെ അങ്ങോട്ട് അളന്നെടുത്തിട്ട് ഈ ഒരു അളവ് വെച്ച് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ നമുക്ക് തുണി വെച്ച് അതിൽ അളന്ന് പിടിച്ച് കുറേ സമയം കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതിന് പകരം ഒരു പേപ്പർ ആണെങ്കിലും എടുക്കാം. പേപ്പറിനേലും ഏറ്റവും നല്ലത് നമ്മുടെ കയ്യിൽ ഒരു വേസ്റ്റ് ആയിട്ടുള്ള ഒരു ക്ലോത്ത് ഉണ്ടെങ്കിൽ അത് എടുക്കുന്നതാണ് കേട്ടോ. ഇപ്പൊ ഓണമൊക്കെ ആയതുകൊണ്ട് ഇഷ്ടംപോലെ നമ്മൾക്ക് ഓർഡറൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ എനിക്കിന്നൊരു മൊത്തത്തിലൊരു 6 എണ്ണം ഒരുമിച്ച് ഒരേ അളവിൽ തന്നെ ചെയ്യാൻ പോവാണ് കേട്ടോ. പക്ഷെ ഇത് രണ്ടുപേർക്കാണ്, അവർ രണ്ടുപേരുടെയും അളവ് സെയിം ആയതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി ഈസിയായി, പണി ഈസിയായി. അപ്പൊ നമുക്ക് ഈ ഒരു തുണിയിൽ അളവൊക്കെ എല്ലാം ഒന്ന് അളന്നിട്ട് ഇത് വെച്ച് ഈസി ആയിട്ട് എങ്ങനെ വെറും ഒരു മിനിറ്റിൽ നമുക്ക് ഈ 6 നൈറ്റിയും കട്ട് ചെയ്ത് അങ്ങോട്ട് പോകാം കേട്ടോ. കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അങ്ങോട്ട് തയ്ച്ചെടുക്കാവുന്നേ ഉള്ളൂ അല്ലേ. ഈ ഒരു ക്ലോത്ത് ഇങ്ങനെ ഒന്ന് ഒരു ഒറ്റ ലെയറിൽ ഇങ്ങനെ ഒന്ന് വിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പൊ നിങ്ങളിപ്പോൾ നിങ്ങളുടെ സ്വന്തം മാത്രമേ ചെയ്യുന്നുണ്ടാവുള്ളൂ, പുറത്ത് ചെയ്യുന്നുണ്ടാവില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ ഒരു വീഡിയോ കൊണ്ട് എനിക്ക് വലിയ ഉപകാരമൊന്നും ഇല്ലല്ലോ, അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത് കേട്ടോ. അപ്പൊ നമ്മൾ നമ്മൾക്ക് മാത്രമാണ് ചെയ്യുന്നതെങ്കിലും എപ്പോഴും ഒരേ അളവ് തന്നെയല്ലേ. അപ്പൊ നമ്മൾ ഇന്നൊരു നൈറ്റ് ചെയ്തു, ഇനി ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ വേറൊരെണ്ണം മേടിക്കാൻ പോകുന്നത്. അപ്പോഴും വീണ്ടും നമ്മൾ ആദ്യം മുതൽക്കുള്ള അളവ് ഇങ്ങനെ മാർക്ക് ചെയ്ത് പോകണം. പക്ഷേ നിങ്ങൾ ഇതുപോലെ ഒരു പാറ്റേൺ റെഡിയാക്കി വെക്കുവാണെങ്കിൽ നമ്മൾക്ക് എപ്പോൾ നൈറ്റ് തയ്ച്ചു വന്നാലും ഇതങ്ങോട്ട് എടുത്ത് വെച്ച് ഇതിന്റെ പുറമേ അങ്ങോട്ട് വെച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് പോയാൽ മതി. അപ്പൊ നമുക്ക് പണി എളുപ്പമാണ്. കട്ടിങ്ങിന് വേണ്ടി നിസ്സാര സമയം മാത്രമേ നമുക്ക് ചെലവഴിക്കേണ്ടുള്ളൂ. പക്ഷേ സ്റ്റിച്ചിങ്ങിന് അങ്ങനെ ഇതുപോലത്തെ ടിപ്പൊന്നും ഉണ്ടാവില്ല. സ്റ്റിച്ചിങ് നമ്മൾ എന്തെന്ന് പറഞ്ഞാലും ഒന്നേന്ന് ചെയ്തെടുക്കാണ്ട് പറ്റത്തുമില്ല. അപ്പൊ കട്ടിങ്ങിലാണ് ഇതുപോലത്തെ കുറച്ച് പൊടിക്കൈകളൊക്കെ ഉള്ളത്. അപ്പൊ ഞാനിപ്പോ ഇവിടെ ഷോൾഡറിന്റെ അളവൊന്ന് മാർക്ക് ചെയ്യണം കേട്ടോ. കുറച്ച് ഇറക്കിയാണ് മാർക്ക് ചെയ്യുന്നത്. ഈ മുകൾ ഭാഗത്ത് തുണി അത്ര കറക്റ്റ് ലെവലിലല്ല. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു ലൈൻ വരച്ചു കൊടുത്തു. ഇനി നമുക്ക് വേണ്ട ഷോൾഡറിന്റെ അളവ് 7 ഇഞ്ചാണ് ഷോൾഡറിന്റെ അളവ്. അതിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി താഴത്തേക്ക് നമ്മൾക്ക് വേണ്ട ആം ഹോളിന്റെ ലെങ്ത് അതും 7 ഇഞ്ച് തന്നെയാണ്. അതും ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഇതിന്റെ സെന്ററും കൂടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇവിടുത്തെ ചെസ്റ്റ് വണ്ണമൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ചെസ്റ്റ് വണ്ണം വരുന്നത് 11 ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. അതിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് 13 ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുത്തു. ഇനി അത് കഴിയുമ്പോൾ ഇതിന്റെ ഷേപ്പും അതുപോലെ താഴത്തേക്കുള്ള ഹിപ്പൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. 14 ഇഞ്ച് ഷേപ്പ്, 22 ഇഞ്ച് ഹിപ്പും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഇവിടുത്തെ വണ്ണം കൂടെ ഒന്ന് മാർക്ക് ചെയ്യുവാണ്. അപ്പോൾ ഈ ഒരു അളവൊക്കെ ഒന്ന് ഞാൻ കറക്റ്റ് അളവും അതിനെ കൂടെ തയ്യൽ തുമ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന അളവ് 9.5 ഇഞ്ചാണ് തയ്യൽ തുമ്പ് ചേർത്ത ഭാഗം. ഇവിടെയാണെങ്കിൽ 11 ഇഞ്ചാണ് കറക്റ്റ് വണ്ണം. ഇതിൻ്റെ ഇപ്പുറത്തെ തയ്യൽ തുമ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം വെച്ച് തയ്യൽ തുമ്പ് ചേർത്തെടുക്കുവാണെങ്കിൽ കുറച്ചുകൂടി ഈസിയാണ്. നമ്മൾക്ക് പിന്നെ ഒന്നും ചെയ്യണ്ട, നേരെ ഇതങ്ങ് വെച്ച് കട്ട് ചെയ്ത് എടുത്താൽ മതി. ഈ ഒരു ഭാഗം വരെ മതി.
ഇവിടം വരെ വെച്ചിട്ട് നമ്മൾക്ക് ഇതിങ്ങനെ ഒന്ന് ഒരു സ്ട്രെയിറ്റ് ഒന്ന് വരച്ചിട്ട് ഇതങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കാം. പേപ്പർ ആണെങ്കിലേ മടക്കുപാട് വീഴും, അതുകൊണ്ടാണ് ഞാൻ പേപ്പർ എടുക്കാതെ ഈ ഒരു തുണി തന്നെ എടുത്തത് കേട്ടോ. അതും വിത്ത് തയ്യൽ തുമ്പ് കൂടി ചേർത്തത് കൊണ്ട് നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് ഇനി അങ്ങോട്ട് കട്ട് ചെയ്ത് പോവാം. ഇതുപോലെ ഒരു ചെറിയൊരു കുഞ്ഞു പാറ്റേൺ ഒന്ന് റെഡിയാക്കി എടുത്തു. നമ്മൾ കഴിഞ്ഞ ദിവസം ഇതേപോലെ തന്നെ ഒരു കുർത്തി ചെയ്തെടുത്തായിരുന്നു. കുർത്തിക്ക് വേണ്ടിയും ഇങ്ങനെ ചെയ്തെടുത്തായിരുന്നു. ഞാൻ പണ്ടൊക്കെ ഇങ്ങനെ ചെയ്ത് വെക്കാറുണ്ട്, എനിക്ക് മാത്രം ഞാൻ തയ്ക്കൂളായിരുന്നു. അപ്പൊ ഞാൻ ഇതുപോലത്തെ പൊടിക്കൈകളൊക്കെ ചെയ്ത് വെക്കും. അപ്പൊ നമുക്ക് ഇതിനോടൊരു മടി തോന്നില്ല. നമുക്ക് എളുപ്പപ്പണിയാണല്ലോ എല്ലാവർക്കും ഇഷ്ടം. ആർക്കും അങ്ങനെ കുറെ ബുദ്ധിമുട്ടുന്നൊന്നും അങ്ങനെ ഇഷ്ടമുള്ള കാര്യമായിരിക്കില്ല. തുണിയെടുത്ത് അത് അളന്ന് പിടിച്ച് ആകെ മടിയാവും. അപ്പൊ ഇങ്ങനൊരു സംഗതി ഉണ്ടെങ്കിൽ നമ്മൾക്ക് ആ മടി കുറച്ച് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഇനി ഇത് വെച്ചിട്ട് ഞാൻ ദേ പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് കട്ട് ചെയ്ത് പോവാൻ പോകണ്ടോ. ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നാലായിട്ടാണല്ലോ ഇങ്ങനെ മടക്കിയിട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതിന്റെ മീതേക്ക് ഈ ഒരു ക്ലോത്ത് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. കറക്റ്റ് അളവിൽ വേണം ഇതൊന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഏറ്റവും മുകൾ ഭാഗത്തും തന്നെ തയ്യൽ തുമ്പ് കൂട്ടുകയും വേണ്ട കുറക്കുകയും വേണ്ട. ഇതേ അളവിൽ തന്നെ നമ്മൾക്ക് ഓരോ ഭാഗം ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പേപ്പർ ആകുമ്പോഴുള്ളൊരു പ്രത്യേകത, ഇത് ചുളുങ്ങിപ്പോവും. തുണിയാകുമ്പോൾ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നവും ഇല്ല. ഇതുപോലെ ഇങ്ങനെ നല്ല പതിഞ്ഞങ്ങ് ഇരുന്നോളും. ഇനി നമ്മൾക്ക് ഇതില് നമ്മുടെ വേസ്റ്റ് വരെ, വേസ്റ്റ് കഴിഞ്ഞിട്ടുള്ള ഹിപ്പ് വരെയുള്ള ഒരു അളവ് മാത്രമേ ഇവിടെ ഉള്ളൂ. താഴത്തേക്ക് ദാ ഇതുപോലെ ചോക്കിന് ഇങ്ങനെ ഒന്ന് അങ്ങോട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഞാനിവിടെ നിന്ന് കുറച്ച് താഴത്തേക്ക് ഇങ്ങനെ ഒന്നിങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തു. ഇനി ഒരു മാർക്കിങ്ങും ഇല്ല, നേരെ നമ്മളിതങ്ങ് കട്ട് ചെയ്ത് എടുക്കാൻ പോകും. ഈ ഒരു ആം ഹോളിന്റെ ഈ ഭാഗം മുതൽ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് ഇതങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കാം. ഈ ഭാഗം ഞാൻ സ്ട്രൈറ്റ് ആക്കുവാണേ, കാരണം സ്ലീവിൽ നമുക്ക് ജോയിന്റ് ഇല്ലാതെ കിട്ടില്ല. വണ്ണുള്ള ആൾക്ക് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഇത് ഫുൾ ലെങ്ത് നമുക്ക് വേണേ എന്താനും. ലെങ്ത് കുറവുള്ളവർക്കാണെങ്കിൽ ഈസിയാണ്, നമ്മൾക്ക് ഇഷ്ടംപോലെ തുണി ബാക്കിയുണ്ടാവും. പക്ഷെ ഇതിലങ്ങനെ നമ്മൾക്ക് ലെങ്ത് ഫുള്ള് വരുമ്പോൾ നമുക്കങ്ങനെ കിട്ടില്ല. ജോയിന്റ് ഒക്കെ ചെയ്തിട്ടാണ് നമ്മൾ സ്ലീവ് ചെയ്തത്. അപ്പോൾ അതെ, എൻ്റെ നൈറ്റിയുടെ കട്ടിങ് കഴിഞ്ഞു. വളരെ ഈസി ആയിട്ട് കട്ടിങ് കഴിഞ്ഞു. അപ്പം ഞാനപ്പോൾ ഓരോന്നേ ഓരോന്നേ ആദ്യം തന്നെ അങ്ങ് ചെയ്ത് വെച്ച് കേട്ടോ. ഇനി നമ്മൾക്ക് ഇവിടെയും കൂടെ ഒന്നങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. എന്നാലത് സെപ്പറേറ്റ് നമുക്ക് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് സ്ലീവിനുള്ള തുണി ബാക്കിയുള്ളത് എക്സ്റ്റൻഷൻ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് വേണം കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കട്ട് ചെയ്തെടുത്തത് കാണിച്ചു തരാം. മൊത്തത്തിൽ ഇതെല്ലാം അളന്ന് പിടിച്ച് ചെയ്യാനാണെങ്കിൽ ഇഷ്ടംപോലെ ടൈം വേണം. ഇതാ കണ്ടോ, ഞാൻ വളരെ പെട്ടെന്ന് ഇതെല്ലാം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തു പോരാ. ഇനിയിപ്പോൾ തയ്ക്കാൻ നേരം നമുക്ക് ഈസി ആയിരിക്കും. ഒരു 5 ക്യാൻവാസും അങ്ങോട്ട് ഒട്ടിച്ചെടുക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പണി കഴിഞ്ഞു കിട്ടും. ഇനി ഇതോടൊപ്പം തന്നെ ആ സ്ലീവും കൂടെ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ പണിയും നമ്മൾക്ക് വെറുതെ നിമിഷ നേരങ്ങൾ കൊണ്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു റൗണ്ട് ഒരു അര ഇഞ്ച് വിട്ട് കഴിഞ്ഞിട്ടുള്ള ഈ റൗണ്ടും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ഇതിപ്പോൾ മൊത്തത്തിൽ 11 ഇഞ്ചാണ് ഉള്ളത്. അപ്പോൾ നമുക്കിതാ ഈ തുണിയിലും 11 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. വണ്ണം വരുന്നത് 11 ഇഞ്ച്. തയ്യൽ തുമ്പ് എല്ലാം കൂടി ചേർത്തിട്ടുള്ള ഭാഗമാണ് കേട്ടോ 11 ഇഞ്ച്. 11 ഇഞ്ചിൽ കറക്റ്റ് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. രണ്ട് മടക്കൊന്നും വേണ്ട, ഒരൊറ്റ ലെയർ തന്നെ മതി. ഇനി നമുക്കിതിൽ ലെങ്ത് കൊടുക്കാം. ലെങ്ത് എല്ലാം കൂടി ചേർത്തിട്ട് 7.5 ഇഞ്ചാണ്. ഇതുപോലെ ലെങ്ത് മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ബോക്സ് ഷേപ്പിൽ ഇപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. രണ്ട് മടക്കിൻ്റെ ആവശ്യമില്ലാത്ത കൊണ്ടാണ് ഇങ്ങനെ ഒറ്റ ലെയറിൽ തന്നെ കട്ട് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ തുണി മടക്കി എടുക്കുമ്പോൾ രണ്ട് ലെയറിൽ, കൈ വെട്ടുമ്പോൾ രണ്ട് ലെയറിൽ മടക്കി വെട്ടാം. ഇതങ്ങ് ഇതിൻ്റെ പുറത്തങ്ങോട്ട് പ്ലേസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ദേ ഇവിടെ നിന്ന് 3 ഇഞ്ച് ആം ഹോൾ കുഴിച്ചു കൊടുത്തു. ഇവിടെ ഇങ്ങനെ 2 ഇഞ്ചിൽ മാർക്ക് ചെയ്തും കൊടുത്തു. ഇനിതാ ഇവിടെ ഇതേപോലെ നമുക്ക് ഇതൊന്ന് വരച്ചു കൊടുക്കാം. ഇനി ഈ ഭാഗത്തുനിന്ന് ഇങ്ങോട്ടൊക്കെ ചെറിയൊരു ലൈനും കൂടെ ഒന്ന് താഴത്തേക്ക് ഇങ്ങനെ ഒന്ന് കുറച്ച് കൊടുക്കാം കേട്ടോ. സ്ലീവിൻ്റെ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ സ്ലീവിൻ്റെ ആ ഒരു എക്സ്റ്റൻഷനൊക്കെ കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്കിത് വെച്ച് എങ്ങനെയാണ് സ്ലീവ് കട്ട് ചെയ്യാന്ന് എനിക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. സ്ലീവും കൂടെ ഒന്ന് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ സ്ലീവിന്റെ സൈഡ് കുറച്ച് തുണിയൊക്കെ നമ്മളൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വണ്ണമുള്ളവർക്കാവുമ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. സൈഡിൽ ഒരു പീസ് ഒന്ന് വെച്ച് അടിക്കും. അപ്പോൾ ഇതിന്റെ താഴെ ഒന്ന് ലെവൽ ചെയ്ത് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. തയ്യൽ തുമ്പും കൂടി ചേർത്തുകൊണ്ട് ഇനി വേറെ പണിയൊന്നും ഇതിൽ നമുക്ക് ചെയ്യാനില്ല. ഇനി ഈ മുകൾ ഭാഗത്തുനിന്നും ദാ ഇതുപോലെ ഇങ്ങനെ ഇതേ അളവിൽ തന്നെ അങ്ങോട്ട് കട്ട് ചെയ്ത് എടുത്താൽ മതി. വേറെ ഒന്നും നമ്മൾക്കിനി ചെയ്യാനില്ല. അപ്പോൾ ഇതങ്ങോട്ട് എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ഒരേ അളവിൽ തന്നെ തയ്ക്കാൻ കിട്ടുമ്പോഴോ അല്ലെങ്കിൽ നമ്മളുടെയൊക്കെ തന്നെ ചെയ്യുമ്പോൾ നമുക്കിതുപോലെ ഒന്ന് ചെയ്ത് എടുക്കാം. അപ്പൊ ഞാൻ അത്യാവശ്യം ബാക്കിയുള്ള നൈറ്റി എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം പോലും വേണ്ട കേട്ടോ. ഒരേ അളവിൽ തന്നെ ഒരു 6 നൈറ്റി ഉണ്ട്. അപ്പോൾ അതെല്ലാം ദേ തയ്ച്ചു കഴിഞ്ഞു. ഇതൊന്നാമത്തെ മോഡലാണ്. രണ്ടാമത്തേത് ഈ കാണുന്ന കേട്ടോ. എല്ലാത്തിനും ഇതിന് പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ചില തുണിയിൽ ഞാൻ സെയിം എനിക്കിത് ബാലൻസ് വരുമ്പോൾ ഇത് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചിലതിൽ നമുക്ക് അങ്ങനെ ഇല്ലാത്തപ്പോൾ നമ്മൾ സെയിം ഇത് തന്നെ വെച്ച് കൊടുക്കും. ഇതിൽ ഈ ഒരു നെക്കിന്റെ ഈ ഒരു പാച്ചാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇനി മൂന്നാമത്തെ കാണിച്ചു തരാം.
മൂന്നാമത്തേത് ദാ ഈ ഒരു മോഡലാണ് മൂന്നാമത്തേതിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ പോക്കറ്റ് സാധാ തന്നെയാണ് കേട്ടോ. എനിക്ക് ഈ തുണി ബാലൻസ് ഉണ്ടായിരുന്നില്ല. ഇനി അടുത്തൊരു മോഡലും കൂടെ കാണിച്ചു തരാം. അതിൻ്റെ കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ ഇത് ഇപ്പൊ പകുതി ആയിട്ടുള്ളൂ. സൈഡൊന്നും ഫിറ്റ് ചെയ്തിട്ടില്ല. നെക്കൊന്ന് അടിച്ചെടുത്തു. നെക്കിൽ അജ്രക്കിൻ്റെ ഒരു തുണി ബാലൻസ് ഉണ്ടായത് അത് വെച്ചു, വിത്ത് പോക്കറ്റും ദാ ഇതുപോലെ ഇങ്ങനെ വെച്ചു കൊടുത്തു. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇനി അതിൻ്റെ കൂടെ പണി ചെയ്യണം. പെട്ടെന്ന് തന്നെ നമുക്ക് നൈറ്റിയുടെയൊക്കെ തയ്യൽ കിട്ടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ ഒരു ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്ച്ചൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് തന്നെയാണെങ്കിലും എവിടെയെങ്കിലും സൂക്ഷിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾക്ക് തയ്യലിനോടുള്ള ഒരു മടി മാറി പെട്ടെന്ന് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് കിട്ടും. സ്റ്റിച്ചിങ്ങിന് അങ്ങനെ എളുപ്പപ്പണിയില്ല, നമ്മൾക്കത് കുത്തിയിരുന്ന് ചെയ്താലേ പറ്റും. കട്ടിങ് അങ്ങനെയല്ല, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ എളുപ്പ വഴിയൊക്കെ ചെയ്ത് നമ്മൾക്ക് പെട്ടെന്ന് അങ്ങ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. Thank you.